DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരുക്കിയ ഈ ശുശ്രൂഷയോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഓരോ ദിവസവും ഓരോ പ്രഭാതത്തിലും ദൈവത്തിൽ നിന്നുള്ള ശക്തി സ്വീകരിച്ച്, കർത്താവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി സ്വീകരിച്ച് ഓരോ ദിവസവും തുടങ്ങുന്ന അത്ഭുത ശുശ്രൂഷയാണ് ഡെയിലി അനോയിൻറ്റിങ്. ഈ ശുശ്രൂഷ Elshaddai T V എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ത്യൻ സമയം അതിരാവിലെ അഞ്ച് മുപ്പതിന് ഈ ശുശ്രൂഷ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഈ ശുശ്രൂഷ പങ്കെടുത്തു പോകുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കും. ഓരോ ദിവസവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞതായി തീരുവാൻ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ ആരംഭിക്കുന്ന തുടങ്ങുന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി ചെയ്യുവാനുള്ള വലിയ കൃപ ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയിലൂടെ ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിൽ ഏറ്റുമാനൂർ കോട്ടയം ജില്ലയിൽ കാസാ മരിയ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നമ്മുടെ ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ തന്നെ നിങ്ങൾ ഈ ധ്യാനം ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അധികം പേരെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സീറ്റുകൾ വളരെ ചുരുക്കമാണ്. ഈ ശുശ്രൂഷ കാണുന്ന സമയം തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ലൈഫിന് ഈ ധ്യാനം ഒരു അനുഗ്രഹമായിരിക്കും. കർത്താവിനോട് കൂടിച്ചേർന്നിരിക്കുവാൻ സഭയ്ക്കും സമൂഹത്തിനും സമുദായത്തിനും നമ്മുടെ വിശ്വാസ സത്യങ്ങൾക്കും വേണ്ടി സാക്ഷ്യജീവിതം നയിക്കുവാൻ ഈ ശക്തീകരണ ധ്യാനം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് മക്കൾക്കൊക്കെ അനുഗ്രഹമായി തീരും. അതുകൊണ്ട് സമയം കളയാതെ തന്നെ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിലെ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റ് അയക്കാവുന്നതാണ്. എൽഷദായ് മിനിസ്ട്രീസിൻ്റെ ടീം അംഗങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മടിക്കണ്ട. നിങ്ങളുടെ ഏത് പ്രാർത്ഥന ആവശ്യങ്ങളാണെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയത്ത് എവിടെയും ആരെങ്കിലും ഒരാൾ താഴ്ന്നു കൊടുത്താലേ ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ ഒരാൾ താഴ്ന്നു കൊടുക്കണം, എളിമപ്പെട്ട് കൊടുക്കണം, അല്ലേ? അതിപ്പോൾ നമുക്കറിയാം, ഭാര്യ ഭർത്തൃ ബന്ധത്തിലാവട്ടെ, കുടുംബജീവിതത്തിലാകട്ടെ, അധികാരികളുടെ മുൻപിലാകട്ടെ, ഓഫീസിലാകട്ടെ, നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാവട്ടെ, എവിടെയാണെങ്കിലും ഒരാൾ താഴ്ന്നു കൊടുക്കുമ്പോഴാണ് ആ ലൈഫ് മുമ്പോട്ട് പോകുന്നത്. നേരെ മറിച്ച് രണ്ട് പേരും ഒരുമിച്ച് കട്ടയ്ക്ക് നിന്ന് ആരും താഴാൻ തയ്യാറായില്ലെങ്കിൽ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരും താഴ്ന്നു കൊടുക്കാൻ തയ്യാറാകാത്ത അവസ്ഥ, അല്ലേ? നമുക്കറിയാം ഒത്തിരി പ്രശ്നങ്ങൾ അവിടെ വരും, മുമ്പോട്ട് പോകാൻ പറ്റേല. അത് അധികാരിയുടെ മുമ്പിലാവട്ടെ, കുടുംബജീവിതത്തിലാവട്ടെ, സാമൂഹിക തലങ്ങളിലാവട്ടെ, നമ്മുടെ കോളേജ് ലൈഫിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനിടയിലോ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തോ എവിടെയും ആവട്ടെ, താഴ്ന്നു കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ അവിടെ മുതൽ ആ ബന്ധത്തിൽ, ആ മേഖലയിൽ, ആ സിറ്റുവേഷനിൽ വിള്ളൽ വീഴും. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരും, നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, ചിലപ്പോൾ നമ്മൾ ലീവ് ചെയ്യും. അനേകം കുടുംബജീവിതങ്ങൾ ഇന്ന് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ, അവിടെ ആരെങ്കിലും ഒരാൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, താഴ്ന്നു കൊടുക്കുന്നുണ്ട്, എളിമപ്പെടുന്നുണ്ട്. പ്രൈസലോ, എളിമപ്പെടുന്നുണ്ട്. എനിക്ക് വളരെ വ്യക്തമായിട്ട് ചിലരെയൊക്കെ അറിയാം. വളരെ സ്നേഹത്തോടെ എളിമയോടെ ആ വ്യക്തി കുടുംബജീവിതത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു പോകുന്നത്. ആ കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെട്ടു പോകാതെ മുമ്പോട്ട് പോകാൻ കാരണം ആ വ്യക്തി എപ്പോഴും താഴ്ന്നു കൊടുക്കുന്നത് കൊണ്ടാണ്, എളിമപ്പെടുന്നത് കൊണ്ടാണ്, ക്ഷമിക്കുന്നത് കൊണ്ടാണ്, എല്ലാം മറക്കുന്നത് കൊണ്ടാണ്, സ്നേഹം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ നമ്മൾ താഴ്ന്നു കൊടുക്കാത്ത ഒരാളാണെങ്കിൽ, എളിമയില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് വേണ്ടി ആരോ താഴ്ന്നു കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്, അല്ലേ? നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ അമ്മച്ചിമാരൊക്കെ വളരെ അതിരാവിലെ അവരെഴുന്നേക്കും. അതിരാവിലെ എഴുന്നേറ്റ്, നമ്മളൊക്കെ എഴുന്നേൽക്കുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ അതിരാവിലെ എഴുന്നേൽക്കും. അമ്മമാരാവട്ടെ, നമ്മുടെ പെങ്ങന്മാരാകട്ടെ, നമ്മുടെ ഭാര്യ ആവട്ടെ, നമ്മുടെ അനിയത്തി ആവട്ടെ, ചേച്ചി ആവട്ടെ, സഹോദരങ്ങളാവട്ടെ, അതിരാവിലെ എഴുന്നേറ്റ് ഇവർ നമുക്ക് വേണ്ടി, പ്രത്യേകിച്ച് അമ്മമാർ, ഭാര്യമാരൊക്കെ നമുക്ക് വേണ്ടി കിച്ചണിൽ ചെന്ന് അന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുകയും നമ്മളൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി തരുന്ന ആ ഒരു കാര്യം, പല വിധത്തിലുള്ള കാര്യങ്ങൾ അവർ സഹിച്ച് അല്ലെങ്കിൽ ത്യജിച്ചിട്ടാണ്. ചിലപ്പോൾ അല്ലേ ബാക്ക് പെയിൻ ഉണ്ടാകാം, അല്ലെങ്കിൽ ജോയിൻറ്റ് സംബന്ധമായ പെയിനുകൾ ഉണ്ടാകാം. അതെല്ലാം സഹിച്ചിട്ടാണ് അവർ അതിരാവിലെ എഴുന്നേൽക്കുന്നത്. കുറച്ചും കൂടി സമയം കിടന്നാലോ എന്ന് പോലും ചിന്തിക്കാം. പക്ഷെ അതൊക്കെ മാറ്റിവെച്ച് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ കുടുംബജീവിതം മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി ചിലരൊക്കെ അലിഞ്ഞ് ഇല്ലാതായിത്തീരുന്ന നമുക്ക് കാണാം അല്ലേ? അലിഞ്ഞില്ലാതായിത്തീരുന്നത് അമ്മമാർ അപ്പന്മാർ ഒക്കെ അലിഞ്ഞില്ലാതായിത്തീരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു മെഴുകുതിരി അനേകർക്ക് പ്രകാശം പരത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രകാശം അനേകർ കിട്ടുന്നുണ്ടെങ്കിലും മെഴുകുതിരി അലിഞ്ഞ് അല്ലെങ്കിൽ ഉരുകി ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇതുപോലെ അനേകം മനുഷ്യരുണ്ട് അലിഞ്ഞില്ലാതാവുന്നവർ. അങ്ങനെ അലിഞ്ഞ് ഇല്ലാതാവുന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ എവിടെയെങ്കിലും നല്ല രീതിയിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളാവട്ടെ, കുടുംബജീവിതങ്ങളാവട്ടെ, സഭാ സമൂഹങ്ങളാകട്ടെ, സഭയുടെ സംവിധാനങ്ങളാകട്ടെ നന്നായി മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അലിഞ്ഞ് തീരാൻ, താഴ്ന്നു കൊടുക്കാൻ, വിട്ടുകൊടുക്കാൻ പലരും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് അത് ഏറ്റവും മനോഹരമായി മുമ്പോട്ട് പോകുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാമത് ഇരുപത്തിനാലാം തിരുവചനത്തിൽ പറയുന്നു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നുവെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നുവെങ്കിൽ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. ചിലർ ഇതുപോലെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയാത്തതുപോലെ അതേപടി ഇരിക്കുന്ന ചില മനുഷ്യരുണ്ട്. അതേപടി ഒരു മാറ്റമില്ലാതെ, ഞാൻ ഇങ്ങനെ തന്നെയാ, എനിക്കൊരു മാറ്റം ഉണ്ടാവില്ല, ഞാൻ ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകുമെന്ന് പറയുന്ന ചിലരുണ്ട് അല്ലേ? മർക്കട മുഷ്ടി, അല്ലെങ്കിൽ മുൻകോപം, അവർ പറയുന്ന കാര്യം മാത്രം ശരിയെന്നുള്ള ചില ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർ അതേപടി ഇരിക്കും. എന്നാൽ നിലത്ത് വീണ് അഴിയുന്നുവെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. കണ്ടോ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില വീഴ്ചകളും തകർച്ചകളും ദൈവം നമ്മുടെ ജീവിതത്തെ അനുവദിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തിനാണെന്നറിയാം? നമ്മൾ അലിഞ്ഞ ഇല്ലാതായി തീരണം. നമ്മുടെ മുൻകോപം, നമ്മുടെ ദേഷ്യ സ്വഭാവം, നമ്മുടെ പരദൂഷണം പറയുന്ന സ്വഭാവം, അല്ലെങ്കിൽ മറ്റൊരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയുന്ന, അവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന നമ്മുടെ സ്വഭാവം, തിന്മയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തികൾ, അലിഞ്ഞ് ഇല്ലാതാവണം. എങ്ങനെ ഇല്ലാതാവണം? അലിഞ്ഞില്ലാതാവണം. അങ്ങനെ ഇല്ലാതാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയുള്ളവർ വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. എങ്ങനെ? വളരെയേറെ. അത് അഴിയുന്നുവെങ്കിലോ വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. ഇന്നത്തെ ഈ ശുശ്രൂഷ പങ്കെടുത്തിട്ട് എല്ലാ പ്രിയപ്പെട്ടവരോടും ബ്രദറിന് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നമ്മൾ അലിഞ്ഞ് ഇല്ലാതായിത്തീരണം. ഒരു മെഴുകുതിരി അനേകർക്ക് പ്രകാശം പരത്തി ഉരുകി ഇല്ലാതായിത്തീരുന്നത് പോലെ നമ്മൾ ഉരുകി അലിഞ്ഞ് ഇല്ലാതായിത്തീരണം. അപ്പോഴാണ് നമ്മുടെ കുടുംബം, നമ്മളായിരിക്കുന്ന ഇടം പ്രകാശിക്കുന്നത്, ഉയരുന്നത്, അനുഗ്രഹിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഈ വചനത്തിലൂടെ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ഡെയിലി അനോയിറ്റിംഗ് എന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവായ യേശുവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന അനേകം പേര്, ചിലപ്പോൾ ഇതുവരെ വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർ, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമ്പത്ത്, കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്, അങ്ങനെ നഷ്ടങ്ങളെ ഓർത്ത് കുറവുകളെ ഓർത്ത് വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ പല വിധത്തിലുള്ള രോഗപീഠകൾ മൂലം വേദനിക്കുന്നവർ, കടബാധ്യത മൂലം വേദനിക്കുന്നവർ, ജോലി ഇല്ലാതെ വിഷമിക്കുന്നവർ, വിവാഹം നടക്കാതിരിക്കുന്നവർ, വിദേശത്തേക്ക് പോകാൻ I L T S, O E T അതുപോലെയുള്ള എക്സാമുകൾ എഴുതിയിട്ട് അത് കിട്ടാതെ വിഷമിക്കുന്നവർ, അങ്ങനെ അത് അതുപോലെ തന്നെ ഭയത്തിന് അടിമപ്പെട്ടവർ, അങ്ങനെയുള്ള ഒരുപാട് പേര് വിവിധങ്ങളായ തലങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. ഡെയിലി അനോയിറ്റിംഗ് എന്ന ഈ ശുശ്രൂഷയിലൂടെ കർത്താവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി, ആ പവർ കർത്താവ് ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപ എല്ലാവരിലേക്കും പകരണമേ. ഹോളി സ്പിരിറ്റ് ജീസസ്, കർത്താവ് ഇങ്ങയുടെ സാന്നിധ്യം അയക്കണമേ. എല്ലാ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഇന്നേ ദിവസം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ കൃപയോടെ ചെയ്യുവാനുള്ള അഭിഷേകം എല്ലാവരുടെ മേൽ പകരണമേ. നിങ്ങളുടെ സാന്നിധ്യത്താൽ നിറയ്ക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, വലിയൊരു അഭിഷേകമാണ് ഈ ഡെയിലി അനോയിറ്റിംഗ് എന്ന ശുശ്രൂഷയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ശുശ്രൂഷ കണ്ടു പോകാതെ ഒരുപാട് പേർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു നൂറ് പേർക്കെങ്കിലും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം.
അതൊത്തിരി പേരെ ഈ ഒരു അഭിഷേകത്തിലേക്ക് പ്രവേശിക്കാൻ, കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായി തീരുവാൻ നിങ്ങളുടെ ഒരു ഷെയർ വഴി കഴിയും. അതുകൊണ്ട് അനേകരിലേക്ക് ഈ ശുശ്രൂഷ എത്തിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ശക്തീകരണ ധ്യാനത്തിലേക്ക് ഏറ്റുമാനൂർ കോട്ടയം കാസാമരിയ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന ശക്തീകരണ ധ്യാനത്തിലേക്ക് എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യുക. കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.